എത്രത്തോളം ദുഷ്കരായിരുന്നു സാർ ഈ ഒരു ദൗത്യം? കാരണം ഒന്നാമത്തെ കാര്യം, വനവാസികൾ എത്ര നിർബന്ധിച്ചു കഴിഞ്ഞാലും ആ മേഖല വിട്ടവർ പുറത്തു വരില്ല അല്ലേ? അതൊരു വലിയൊരു തടസ്സം. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവരാൻ സാധിച്ചു.
ആദ്യം ഞാനിവിടെ ആദ്യം ജോലി ചെയ്ത ആളാണ്. എൻ്റെ സുഹൃത്തുക്കളും അതായത് അറിയുന്നവരും അറിയാത്തവരുമായിട്ടുള്ള ആളുകൾ ഒരുപാട് ഇവിടെ മരിച്ചിട്ടുണ്ട്. എന്നാൽ ആ ഒരു ദുഃഖത്തിലാണ്. ഇന്ന് കുറേ പേരെ ഇപ്പം നമ്മൾ ബോഡി എടുക്കാൻ പറ്റി, പക്ഷേ ഇനി ഒരുപാട് എടുക്കാനുണ്ട്. എന്നാലും ഇതിനിടയ്ക്ക് ഒരു ചെറിയൊരു വനംവകുപ്പിൻ്റെ ചെറിയൊരു പ്രവർത്തനം, അതായത് വന സംരക്ഷണമാണല്ലോ നമ്മുടെ ജോലി. വനത്തിനുള്ളിൽ അകപ്പെട്ടു പോയ ഒരു 4 പേർ, 3, ചുരുക്കത്തിൽ 6 പേരെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയെന്നുള്ളതാണ്. അമ്മയും ആ മൂത്ത കുട്ടിയെ നമുക്ക് സുരക്ഷിതമായ സ്ഥാനത്ത് അവർ നമ്മുടെ മുന്നിൽപ്പെട്ടു. അതാണ് അതിൻ്റെ ഒരു തുടക്കം. പിന്നുള്ള ആ അച്ഛനും ആ 3 മക്കളെയും സ്ഥിതി അത് ഞങ്ങളുടെ അതൊരു ഭയങ്കരമായിട്ടൊരു വിഷമിച്ച കാര്യമാണ്. ഏതായാലും അവരെന്ത് ജീവൻ കൊടുത്താലും ശരി അവരെ രക്ഷിക്കണമെന്നുള്ളൊരു ഇത് അതിനേറ്റവും നമ്മുടെ ഉത്തേജനം തന്നൊരു വ്യക്തിയാണ് ഇവിടുത്തെ ഫോറസ്റ്റാണ് ജയചന്ദ്രൻ. ജയചന്ദ്രൻ ഫോറസ്റ്ററുടെ ആ ഒരു 50 വയസ്സായാലും പക്ഷെ ഒരു അഭ്യാസിയെ പോലെ, നമ്മളൊക്കെ അഭ്യാസം ചെയ്യും.
50 വയസ്സെന്ന് കണ്ടാ പറയില്ല.
അതായത് ഈ പരയാട് പാറപ്പുറത്തിലൂടെ എങ്ങനെ പോകാൻ പറ്റും, അതുപോലെ പോകണം. നമ്മൾ ചില സ്ഥലത്ത് ഇത് അത് വേനൽക്കാലമല്ല മഴക്കാലമാണ്, വഴുക്കുണ്ട്, പുല്ല് തെന്നിപ്പോവും, വളരെ ഹെവി റിസ്ക്, കയറൊന്നുമില്ല, ഞങ്ങൾ വേറെ അങ്ങനത്തൊന്നുമില്ല. കാരണം ഇനി ഒരു ദിവസം വൈകിയാൽ കുട്ടികളുടെ ജീവൻ അപകടത്തിലാവും. അമ്മ പറഞ്ഞത് 3-4 ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ലെന്ന്. 1 വയസ്സ്, 2 വയസ്സ്, 3 വയസ്സ് കാട്ടിൽ ജനിച്ച കുട്ടികളുണ്ട്, കാടിൻ്റെ മക്കളാണ്. അപ്പോൾ അങ്ങനെ ഉള്ള അവരെ രക്ഷിക്കണം എന്നുള്ളൊരു ദൃഢനിശ്ചയം ഞങ്ങൾക്കുണ്ടായിരുന്നു. മറ്റുള്ളത് ഞങ്ങൾ അവിടെ എത്തിപ്പെട്ടത് എന്താണെന്ന് ഞങ്ങളുടെ ഇനി ചോദിക്കരുത്. കാരണം അതെങ്ങനെയും അവിടെ എത്തിപ്പെട്ടു. ഞങ്ങൾ ആ ഒരു സാഹസമായിട്ട് എത്തിപ്പെട്ടു. അവിടെ ചെന്നപ്പോൾ ആ 3 കുട്ടികൾ, വനത്തിൻ്റെ കുട്ടികൾ, വനത്തിൽ ജനിച്ച കുട്ടികൾ, വനത്തിന് പുറത്ത് അവർ ആദ്യമായിട്ടാണ് കാണുന്നത്. അവർ ഹോസ്പിറ്റലിൽ ഇതൊന്നും കണ്ടിട്ടില്ല. വനത്തിൽ ജനിച്ച കുട്ടികളെന്നാ പറയുന്നത്. ആ 3 കുട്ടികൾ ഇരുന്ന ഇരിപ്പ്
ആ ഒരു സംഭ്രമം അവരുടെ മുഖത്ത്, അവരുടെ കണ്ണുകളിലുണ്ട്, കാണാൻ സാധിക്കുന്നു ആ ദൃശ്യങ്ങളിൽ.
ഏതായാലും 3-4 മാസം കൂടുമ്പം ചിലപ്പോൾ വനപാലർക്ക് അതിൽ പോകുമ്പം ഒരുപക്ഷെ ഇവരെ ജസ്റ്റ് കാണും. വനപാലർ കണ്ടു കഴിഞ്ഞാൽ അവരങ്ങനെ ഭയപ്പെടാറില്ല. അവരവരെ ഒതുങ്ങി നിൽക്കും. നമ്മളവരെ ശല്യപ്പെടുത്താറ്, അവരെ കാര്യം അവർ സംസാരിക്കുന്നതൊന്നും അവർക്കത് ഇത്ര ഇഷ്ടമല്ല. അവർ ഒഴിഞ്ഞു മാറിപ്പോവും. ഏതായാലും ഈ ഒരു സംഭവത്തിൽ ഞങ്ങളെത്തിയപ്പം നമ്മുടെ അനൂപും ഇവരൊക്കെ പറഞ്ഞതുപോലെ അവരുടെ ആ ഇരിപ്പ് അടുപ്പിൻ്റെ ഇടയിൽ അവർ ഒരു അപകടത്തിലാണെന്നുള്ളത് അവൻ അച്ഛനും മനസ്സിലായിട്ടുണ്ട്. അച്ഛൻ ജയചന്ദ്രൻ പോസ്റ്റർ പറഞ്ഞപ്പോൾ തന്നെ അച്ഛൻ നമ്മുടെ കൂടെ വരാൻ തയ്യാറായി. ആ കുട്ടികൾ ഞങ്ങൾ ചേർത്ത് ഒരു ബെഡ്ഷീറ്റ് വെച്ച് കെട്ടിക്കൊടുത്തു. അനിലാണത്, അനിൽകുമാർ. ഇവർ 3 പേരുടെ ദേഹത്ത് ഞങ്ങൾ ബെഡ്ഷീറ്റിൻ്റെ കഷ്ണം വെച്ച് ചേർത്ത് വെച്ച് കെട്ടിക്കൊടുത്തു. എങ്ങനെ കെട്ടണമെന്ന് അറിയില്ല. ഏതായാലും ഒരു അമ്മ ഒരു കുട്ടിയെ എങ്ങനെ നോക്കുന്നു അതുപോലെ ഞങ്ങൾ ആ 4 മണിക്കൂർ ഞങ്ങൾ സാഹസപ്പെട്ട് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന ഇവിടുത്തെ വിവരങ്ങളൊന്നും ഞങ്ങൾ അറിയുന്നില്ല. മുകളിൽ മഴ പെയ്യുന്നുണ്ടെന്നൊരു മെസ്സേജ് കിട്ടി. അവിടെ നല്ല മഴയായിരുന്നു, ഉരുൾ പൊട്ടിയിട്ടുണ്ട്, ചില ഭാഗത്ത് വഴികളില്ല. ഊടുവഴികളെന്ന് പറയുന്നത് ഈ പാറ കുത്തനെയുള്ള പാറയാണല്ലോ, വഴുവഴുപ്പ് നന്നായിട്ടുണ്ടായിരുന്നു. ഏതായാലും ദൈവാധീനം കൊണ്ടും നമ്മുടെ നിങ്ങളെല്ലാം
ജീവൻ തൃണവൽഗണിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റമായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഏതൊരു അഭ്യാസിയും അങ്ങോട്ട് പോകാൻ, ഇനി ഏതൊരു ഫോഴ്സും വന്നു കഴിഞ്ഞാലും അവിടെ പോവില്ല, അന്ന് പോവില്ല. അന്ന് ഞങ്ങൾ 10 മണിക്ക് പോകാൻ തീരുമാനിച്ചു എന്ന് പറയുന്നത് തന്നെ ജയേന്ദ്രൻ ഞങ്ങൾക്കറിയാം, ഞങ്ങളിതിന് മുന്നേ പുത്തുമല ഏരിയയിൽ പങ്കെടുത്താണ്, ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്ന് നമുക്കറിയാം. പക്ഷെ എന്തോ ഭാഗ്യത്തിന് കോടമഞ്ഞുണ്ടായിരുന്നു താഴെ വെച്ചത്, അങ്ങോട്ട് താഴോട്ട് കാണുന്നില്ല, ഭീകരത ഞങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് കൂടി അത് ആ ഒരു ഇതും കൂടി ഞങ്ങൾക്ക് കിട്ടി, അഡ്വാൻറ്റേജും കിട്ടി. എന്തായാലും അനിലിനും അതിനെക്കുറിച്ച് പറയാനുണ്ടാവും.
വനം വകുപ്പിന്, ആ കുടുംബത്തിന് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നത് മാത്രമല്ല, ഇത്തരത്തിലുള്ള ഈ മനുഷ്യ സ്നേഹപരമായിട്ടുള്ള പ്രവർത്തനം അത് പലപ്പോഴും സർക്കാർ വകുപ്പുകളിൽ നിന്നുണ്ടാവാറില്ല എന്നാണല്ലോ പരാതി. അപ്പം എന്തായാലും അതിനൊരു അപവാദമായിരിക്കുന്നു വനം വകുപ്പിൻ്റെ ഈ ഒരു സേവനം.
വനം വകുപ്പ് എന്നും ജനങ്ങളുടെ വിഷമവും കാര്യങ്ങളും മനസ്സിലാക്കി ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. പ്രത്യേകിച്ചും ഇപ്പം WAYANAD ടിലോട്ട് പുതുതായിട്ട് 175ഓളം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ വന്നിട്ടുണ്ട്. ഇവരുടെയൊക്കെ സേവനം വളരെ, അതായത് താഴേക്കിടയിൽ നിന്നും വന്ന്, അതായത് ജനങ്ങളുടെ വിഷമങ്ങളും എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളുകൾ തന്നെയാണ്. തുടർന്നും ഇത്തരം ഒരു ബുദ്ധിമുട്ടിൽ വരികയാണ് വനംവകുപ്പ് എപ്പോഴും ഇതിൻ്റെ മുൻപന്തിയിലുണ്ടാകും, യാതൊരു സംശയവുമില്ല. കാരണം ജനങ്ങളായിട്ട് അത്രയ്ക്കും, പ്രത്യേകിച്ചും വനത്തോട് ചേർന്നുള്ള ജനങ്ങളായിട്ട് അത്രയും ബന്ധമുണ്ട്. അത് ഞങ്ങൾ ചെയ്യും. പക്ഷേ ഞങ്ങളൊന്നും അത് പുറത്തോട്ട് അങ്ങനെ ഒരു ഇതിനൊന്നും ഞങ്ങൾ നിൽക്കാറില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ഇതെങ്ങനെയോ പുറത്തറിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ ഒരു. ഇനി തുടർന്നും ഞങ്ങളുടെ എല്ലാവിധ സേവനവും ഉണ്ടാവും. ഇനി പ്രത്യേകം പറയാനുള്ളത്, ഈ കുടുംബത്തെ നിങ്ങളാരും പോയി കാണുകയോ ഒരു മറ്റുള്ള ഒന്നും ചെയ്യരുത്. ഇത് കേൾക്കുന്ന ജനങ്ങളും അവരെ സന്ദർശിക്കാനും പാടില്ല എന്നുള്ളതാണ്. കാരണം അത് ചെയ്തു കഴിഞ്ഞാൽ അവർ വീണ്ടും ആ ഉൾക്കാട്ടിലേക്ക് പോകും, അവർ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല, അവർക്ക് ചില സ്വഭാവങ്ങളുണ്ട്. ഈ കുട്ടികളുടെ ജീവനാണ് അവിടെ അപകടപ്പെടുക. അപ്പോൾ അതുകൊണ്ട് അത് ഈ ഒരു ഇത് നിങ്ങളൊരു മെസ്സേജായിട്ട് എടുത്തിട്ട് മാധ്യമപ്രവർത്തകരായാലും ശരി ജനങ്ങളായാലും ശരി ആ ഭാഗത്തേക്ക് പോകരുതെന്നുള്ളൊരു അപേക്ഷയാണ്, ഒരു വനം ഉദ്യോഗസ്ഥൻ എന്നുള്ള അപേക്ഷ, ഇവർ അറിയുമെന്നുള്ള എൻ്റെ ഒരു അപേക്ഷയാണ്. അത് ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കും എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്കുണ്ട്. അവർ ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കും. പക്ഷെ നിങ്ങൾ ആരെങ്കിലും അത് ബുദ്ധിമുട്ടിച്ചാൽ തിരിച്ചു പോകും, അതുണ്ടാവരുത്.
ഓക്കെ അനൂപ്, ഇനി എന്താ പറയാനുണ്ടോ? ഇനി ഇതുപോലുള്ള ഒരുപാട് ദൗത്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട്. തയ്യാറാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഏറ്റെടുക്കും.
ഓക്കെ, അപ്പോൾ all the very best. Thank you.